Under the boughs where the shadows play, the wind hums songs at the break of day, whispering pines, secrets untold, carrying tales only the forest holds.
Hello, hi, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ ഇന്ന് ഞായറാഴ്ചക്കത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണിക്കണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോക്കെ. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഞാൻ രാവിലെ തന്നെ വേഗം വന്ന് ചായക്ക് വെള്ളം വെക്കുകയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ മദ്രസക്ക് പോകാനുള്ളതുകൊണ്ട് തന്നെ വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറ് മുപ്പതാകുമ്പോഴത്തേന് മക്കൾ മദ്രസക്ക് പോകും. അപ്പോൾ ഞാൻ ചായക്ക് അവിടെ വെള്ളം വെച്ചതിന് ശേഷം ഇതാ പച്ചരി ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതിന് കേട്ടോ. അപ്പോൾ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയും മുട്ട റോസ്റ്റും ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ വേഗം അരി കഴുകിയെടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പം എന്നും ദോശ ആയതുകൊണ്ട് മക്കൾ ഇങ്ങനെ പറയും, ഉമ്മാക്ക് ഇത് എന്നും ദോശയാണെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ രാവിലെ ദോശ ഉണ്ടാക്കാനായിട്ട് എളുപ്പം. വേഗം അത് കലക്കിങ്ങാണ്ട് വേഗം ചുട്ടെടുത്താൽ മതിയല്ലോ. എനിക്ക് ഭയങ്കര എളുപ്പമാണ് അത്. മക്കൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു തിന്നുട്ടാ. അപ്പം മുട്ട റോസ്റ്റോ അല്ലെ ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ദോശ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാനിത് അതിൻ്റെ ഇടയിൽ ചായ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ അത് പൊടിയിട്ട് മാറ്റി വെച്ച് അപ്പം ഞാനൊക്കെ അരച്ച് റെഡി ആക്കണം. അപ്പം ഞാൻ ആ മിക്സി വേഗം തന്നെ കഴുകിയെടുക്കുകയാണ് കേട്ടോ, മിക്സിൻ്റെ ജാറ്. പിന്നെ അത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കഴുകാൻ പിന്നെ പണി. പിന്നെ ആയതായത് വേഗം കഴുകി വെച്ച് നമുക്ക് തന്നെയല്ലേ ഒരു ആശ്വാസം, വേറെ ആരും എടുത്തു തരാനൊന്നും വരില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ കഴുകി ഉണ്ടായി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ വേഗം അവിടെ വെള്ളമൊക്കെ ആയതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേഗം ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പം ചായയും കടിയൊക്കെ അതിൻ്റെ ശേഷം വേണം കേട്ടോ മക്കളെ വിളിച്ചുണർത്താൻ വേണ്ടി. അപ്പോൾ ഒരു അഞ്ചര കഴിക്കണം കേട്ടോ. ഇപ്പോൾ നേരം വെളുത്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ചായയൊക്കെ ഏകദേശമൊക്കെ റെഡി ആയതിൻ്റെ ശേഷം മക്കളെ വിളിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേഗം ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് വേറെ തേങ്ങയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പച്ചരി അരച്ചെടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് മിക്സാക്കിയതാണ്. കട്ടില്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ കട്ടില്ലാതെ ഉണ്ടാക്കണം കേട്ടോ. കട്ടിയിലുണ്ടാക്കിയാലേ പറ്റൂല. അപ്പോൾ കട്ടില്ലാതെ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ആ പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്, വെളിച്ചമൊന്നും വെച്ച് വന്നിട്ടില്ല. അപ്പം ഞാൻ വേഗം അടുക്കള വശത്തിൻ്റെ വാതിലൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ അയൽവക്കത്ത് സിറ്റൗട്ടിലൊക്കെ വെളിച്ചമുണ്ട്. അപ്പം നമ്മൾ അയൽവാസിൻ്റെ വീടാണത്. അപ്പം ഞാൻ ഇങ്ങനെ തുറന്ന് നോക്കിയതാണ്. അപ്പം ഇങ്ങനെ വെളിച്ചം വെച്ചിട്ടൊന്നുമില്ല, ഇരുട്ട് തന്നെയാണ്. അപ്പം ഞാൻ വേഗം വാതിലടച്ചിട്ടോ. ഞാൻ പിന്നെ വേഗം വാതിലടച്ചതിന് ശേഷം പിന്നെയും ദോശ പരിപാടി തന്നെയാണ്, കഴിഞ്ഞിട്ടില്ല. വേഗം ഞാൻ പിന്നെ ഒരു ഗ്ലാസ് കട്ടനൊക്കെ ഇട്ടിട്ട് കുടിക്കുകയാണ്. എനിക്ക് രാവിലെ കട്ടൻ കിട്ടണം കേട്ടോ. രാവിലെ നീച്ചാൽ പിന്നെ വേഗം പച്ചവെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല. കട്ടൻ കുടിക്കണത് നല്ലതൊന്നല്ല എന്ന് എല്ലാവരും പറയും. പക്ഷെ എനിക്ക് ആ സമയത്ത് പച്ചവെള്ളമൊന്നും കുടിക്കാനൊന്നും പറ്റൂല. ഞാൻ വേഗം കട്ടൻ ചായയാണ് എടുത്ത് കുടിക്കല്. അപ്പോൾ ഇതാ ആ കട്ടൻ ചായയൊക്കെ കുടിച്ച് വേഗം ദോശയൊക്കെ ചുട്ട് റെഡിയാക്കി എടുത്തിക്കണം. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വെളിച്ചമൊക്കെ വെച്ച് വന്നിക്കണേ. അപ്പോൾ ഇതാ നമ്മളെ വീടിൻ്റെ മുൻവശമാണ് ഈ കാണണത്. മുൻവശം ഒരു പാടാണുള്ളത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ. മുൻവശം ഇത് റോഡാണ്, റോഡിൻ്റെ അപ്പുറത്താണ് കേട്ടോ പാടുള്ളത്. അപ്പോൾ നല്ല രസമാണ് രാവിലെയും വൈകിട്ടൊക്കെ ഇവിടെ കാണാൻ. നല്ലൊരു കാണാൻ നല്ലൊരു ഇതാണ്. അപ്പോൾ റോഡുമ്മലൊന്നും ഇപ്പോൾ വണ്ടിയൊന്നുമില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് അങ്ങനെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ആകെ ഒച്ചയും ബഹളവും എല്ലാം കൂടി നല്ല സൗണ്ടേക്കാരം. അതിന് അതിൻ്റെ ഇടയിൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. നല്ല ബ്ലോക്കും ഉണ്ടാവലുണ്ട്. രാത്രിയായാൽ നല്ല രസമാണ് കാണാൻ, ഈ വണ്ടീൻ്റെ ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് അതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിങ്ങാണ്ട് ഞാൻ വേഗം ഇത് മുട്ട റോസ്റ്റിക്കുള്ള ഉള്ളി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഈ യൂട്യൂബിലൊക്കെ ഓരോരുത്തരിങ്ങനെ കുക്കർ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടല്ലോ വൈറലായ, അതുണ്ടാക്കാന്നിട്ട് വിചാരിക്കണേ. എനിക്ക് നല്ല പേടിയുണ്ട് അതുണ്ടാക്കാൻ, കുക്കറെങ്ങാനും പൊട്ടിത്തെറിച്ചോ എന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലൊരു ഇതാണ് കേട്ടോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനും ഉണ്ടാക്കി നോക്കാന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിക്ക് ഞാൻ കുറച്ച് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളകും പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ തീ നല്ല കുറച്ച് വെച്ചതിന് ശേഷം ഈ പൊടികളൊക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോവാൻ വേണ്ടി നല്ലൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് അതിന് ശേഷം ഞാനിതാ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളി എന്താണ് അതിലേക്കിട്ട് പിന്നെ വാട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കറിവേപ്പില ഇടാൻ മറന്നുപോയി അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ നല്ല മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല പേടിയുണ്ട് എനിക്കിതെങ്ങാനും എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഇനി സംഗതി നല്ല ഉഷാറിൽ കിട്ടീനി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മക്കളൊക്കെ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്കും ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു ഇത് ഇതിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു പാത്രം എടുത്ത് ഇറക്കി വെക്കണ. പൊന്നൂൻ്റെ ചോറ്റും പാത്രമാണിത്, ഇതാണ് ഇറക്കി വെക്കണത്. പിന്നെ ഞാനിതാ മുട്ട ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് വൃത്തിയിൽ കഴുകിയതിൻ്റെ ശേഷം ഞാനത് വെച്ചെടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് വെള്ളമൊന്നും ഇല്ലാതെ മുട്ട പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ എന്താവോ എന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ടേനി. അപ്പോൾ മക്കൾക്കും തന്നെ ഒരു ഇതിട്ടാ ഇതെന്താവോ എന്നുള്ളൊരു ഇതുണ്ടേനി ഓർക്കും. അപ്പം ഞാനതൊക്കെ വെച്ചതിൻ്റെ ശേഷം ഇതാ കുക്കർ അടച്ച് വെക്കണേ. എൻ്റെ കുക്കറാണെങ്കിൽ ഒന്നിന് കയ്യൊ കയ്യൊന്നും ഇല്ലാത്ത കുക്കറാണ്. പഠിച്ചവൻ എന്താവെന്നുള്ള പേടിയൊക്കെ മനസ്സിൽ വിചാരിച്ച് ഞാൻ വെല്ലം അടച്ച് വെച്ചുങ്ങാണ്ട് പോവാണ് കേട്ടോ. വെല്ലം ക്യാമറ ഒക്കെ ഓഫാക്കി ഞാൻ പോയി. പിന്നെ കുറച്ച് വിട്ട് നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തത്. വേഗം അത് വെച്ചാണ് ഞാൻ പിന്നെ മെല്ലെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ ഞാൻ മുറ്റത്ത് ചെടികളൊക്കെ കുറച്ച് നേരം നോക്കി നിന്നതിൻ്റെ ശേഷം ഇത് നമ്മളെ മല്ലികയും കോസ്മോസൊക്കെ നല്ലതുപോലെ ഒന്ന് വിരിഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കാണാൻ നല്ല രസമുള്ളതൊക്കെ ഈ മഴത്തുള്ളിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഞാനിതൊക്കെ കുറച്ച് നേരം നോക്കി തന്നെ വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എത്രയായിട്ട് വിസിലടിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ എനിക്ക് പേടിയൊക്കെ വീണ്ടും പഠിച്ചോനിത് വിസിലടിച്ചാൽ ഞാൻ എന്തെങ്കിലും ആവോ വിചാരിച്ചിട്ട് ഞാൻ വിസിലടിപ്പിച്ചാണ് ഇട്ടത്. ഒരു കയ്യിലിൻ്റെ അത് വെച്ചിട്ട് ഞാൻ വിസിലടിപ്പിച്ച് അങ്ങനെ രണ്ട് വിസിലേ ഏതായാലും അടിച്ചതിൻ്റെ ശേഷം ഞാനിത് എടുത്ത് നോക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ മക്കളും ഉണ്ട് ട്ടൊപ്പം, ഇത് എന്താന്നുള്ളതിൽ. അപ്പോൾ ആ സംഗതി നല്ല സെറ്റായി വന്നിക്കണ്. മുട്ടൊക്കെ നല്ല രണ്ട് വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുട്ടൊക്കെ നല്ല വെന്ത് വന്നിക്കണ്, വെള്ളമൊന്നും ഇല്ലാതെ ആ ആവി കിടന്ന് തന്നെ. പിന്നെ അതിലുള്ള മസാല അടിപൊളി മസാലയിനിട്ടത്, നല്ല ടേസ്റ്റ് ഉണ്ടായിനിത്. കണ്ടില്ലേ, നല്ല ഉള്ളിയൊക്കെ നല്ല വെന്ത് വന്നിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം ഞാനെന്താ ഒരു പാത്രത്തിൽ ഇട്ട് മുട്ടൊക്കെ ഞാൻ നടു കീറി ഇട്ടതിന് ശേഷം ഇതൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. ഇനിയിപ്പം മക്കളപ്പത്തിന് റെഡിയായി വന്നിട്ടുണ്ട്, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിക്കണം. അപ്പോൾ ഓർക്കുള്ള ചായ കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ മക്കളും പറഞ്ഞിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഞാൻ കറിവേപ്പില ഇടാൻ മറന്നുപോയി, കറിവേപ്പിലയും കൂടി ഇടുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ ആ മക്കളൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയാണേ. അപ്പോൾ ഓര് ചായയൊക്കെ കുടിച്ച് മദ്രസക്കൊക്കെ പോയതിന് ശേഷം എല്ലാവരും ചായ കുടിച്ച് പിന്നിട്ട് ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ ദോശയും മുട്ട റോസ്റ്റുമാണ് ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ അതിൻ്റെ ചായ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം അപ്പോൾ ആയ പാത്രങ്ങളൊക്കെ വേഗം കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നമുക്ക് ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇന്ന് മക്കളൊക്കെ ഉള്ളതോടെ തന്നെ ചോറും കൂട്ടാനും എല്ലാതും സെറ്റാക്കാനുണ്ട്. അപ്പം ഞാൻ വേഗം അടുക്കളയും ഒക്കെ ഒന്ന് പാത്രങ്ങളൊക്കെ നല്ലതുപോലെ ഫുള്ള് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഇത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തിട്ടാ. ഒരു നല്ലതുപോലെ തുടച്ചിട്ടൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊന്ന് തുടച്ചെടുത്ത്. ഇനിയിപ്പം എന്തായാലും ഉച്ചക്കത്തുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ളതല്ലേ, അപ്പോൾ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഗ്യാസും കാര്യങ്ങളും റേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതാ മോളുണ്ട് മുറ്റടിക്കണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. എന്നെ കണ്ടാൽ ഓളൊപ്പം മാറി നിൽക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ റൂമൊക്കെ വന്നിട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കൊടഞ്ഞ് വിരിക്കാണ്ട്. അപ്പോൾ ഇത് വിരിച്ചിട്ടാൽ തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ മക്കളൊക്കെ മദ്രസ പോയതിൻ്റെ ശേഷം അടുക്കള ഒന്ന് ക്ലീൻ ആക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ അതാ റൂം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വൃത്തിയാക്കി സെറ്റാക്കി വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ തീർത്ത് വെച്ചാൽ തന്നെ റൂമൊരു വൃത്തിയായ മാതിരി കേട്ടോ. അപ്പോൾ തുടച്ച് എടുത്തില്ലെങ്കിൽ പോലും ഇങ്ങനത്തതൊക്കെ റെഡിയാക്കി സെറ്റാക്കി ഓരോ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചാൽ തന്നെ ഒരു തുടച്ചെടുത്തൊരു വൃത്തിയായൊരു ഫീലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അത് അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ഞാൻ പിന്നെ ലിവിങ് ഏരിയക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സോഫൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ച് സോഫിൻ്റെ കവറൊക്കെ തട്ടിക്കുടഞ്ഞ് വിരിച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ റോഡുമ്മ കൂടെ വണ്ടി പോകാനായിട്ട് സൗണ്ടായിട്ടാണ് കേൾക്കണത്. അപ്പോൾ അത് റോഡ് അടുത്തായതുകൊണ്ട് അത് ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ഇത് അതൊക്കെ അവിടെ റെഡിയാക്കിയതിൻ്റെ ശേഷം ഞാനിതാ ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയെടുക്കുകയാണ്. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതാ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ വേഗം തുടച്ചെടുക്കുകയാണ്. തുടച്ചെടുക്കലും കൂടി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് പോയാൽ മതിയല്ലോ. അതിനിടയിൽ തിരുമ്പാനുള്ളതൊക്കെ വാരി പെറുക്കി ഞാൻ മെഷീനിൽ കൊണ്ടുപോയിട്ടിക്കണ്. അപ്പോൾ ഇതന്ന് രാവിലത്തെ കുറച്ച് വീഡിയോ ആണ് കേട്ടത് രാവിലക്കത്തെ. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ കഴിഞ്ഞ് ഫുള്ളും സെറ്റാക്കി ഞാൻ എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.